Mid week eviction അങ്ങനെ വീണ്ടും നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആദിലയാണ് പോയതെങ്കിൽ ഇപ്രാവശ്യം നൂറ ഔട്ടായിരിക്കുകയാണ്. പസിൽ പോലുള്ള ഫോട്ടോ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നൂറയ്ക്ക് സാധിച്ചില്ല. നൂറ അങ്ങനെ എവിക്റ്റ് ആയിരിക്കുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് ടോപ്പ് 5 ആയിരിക്കുന്നു. അതായത് ഫൈനൽ 5 ആയിരിക്കുകയാണ്. അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ, അനുമോൾ 5 പേരായിരിക്കുന്നു. ഇതിൽ നൂറ എവിക്റ്റ് ആയതിനു ശേഷം പോകാൻ നേരത്ത് എല്ലാവരെയും ഹഗ് ചെയ്ത്, അനുമോളെയൊക്കെ ഹഗ് ചെയ്ത് ഒരുപാട് നേരം ഇങ്ങനെ നിന്നു. കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് പോയത്. ഇതിൽ അനീഷിന്റെ അടുത്ത് വന്നിട്ട് അനീഷിനെ ഹഗ് ചെയ്തു നൂറ. അതിനുശേഷം അനീഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നൂറ എൻ്റെ സിസ്റ്ററിനെ പോലെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം എൻ്റെ വീട്ടിൽ വരണം. എന്നെ കൊണ്ട് പറ്റാവുന്ന തരത്തിലുള്ള സഹായങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടും ചെയ്യുമെന്നുള്ള തരത്തിൽ, അതായത് ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയിട്ട് ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നുള്ള തരത്തിൽ അനീഷ് അവരോട് പറഞ്ഞിരിക്കുകയാണ്. നൂറ ശരിക്കും പറഞ്ഞാൽ അത് കേട്ട് സന്തോഷിച്ച് വീണ്ടും അനീഷിനെ ഹഗ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു അനീഷിന്റെ സ്നേഹം, അതായത് നമ്മൾ ഇതിനു മുന്നേ കണ്ടതാണ് ആദിലയോടും നൂറയോടും ഒരു പ്രത്യേക ഇഷ്ടം, ഒരു സഹോദര സ്നേഹം അനീഷിനുണ്ട് എന്നുള്ളത് ഇതിനു മുമ്പ് തന്നെ അനീഷ് തെളിയിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അത് ഈ കഴിഞ്ഞ ഒരു പ്രാങ്കിലും ആദില എവിക്റ്റ് ആയപ്പോഴത്തേക്കും അനീഷ് അത് അറിഞ്ഞിട്ടില്ലായിരുന്നു അത് പ്രാങ്കാണ് എന്നുള്ളത്. പക്ഷെ അത് അനീഷിന്റെ ഉള്ളിൽ നിന്ന് വന്ന സ്നേഹമായിരുന്നു. അത് അവർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് അനീഷ് ഇപ്പൊ നൂറയോടും പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. ഇതിനെല്ലാത്തിനു ശേഷം നൂറ എല്ലായിടത്തും കാര്യം പറഞ്ഞ് പ്രധാന വാതിൽ തുറന്നു പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെ 5 പേർ മാത്രമായി മാറിയിരിക്കുന്നു. ഇനി ഒരു ദിവസം മാത്രം ബാക്കി. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.